കൂച്ചുവിലങ്ങുകളും തോട്ടികളും ഒന്നുമില്ലാതെ ആനകളെ കാടിന്റെ പച്ചപ്പിൽ കാണുവാൻ എന്ത് രസമാണല്ലേ. അവ എങ്ങനെ കാട് മതിച്ചു വരുമ്പോൾ നെഞ്ചും വിരിച്ച് നിൽക്കുവാൻ ധൈര്യമുള്ള ആരും തന്നെ ഉണ്ടാവാറില്ല. മനുഷ്യരെ പോലെ തന്നെ സാമൂഹിക ജീവികളാണ് ആനകളും. വളരെ ചിട്ടയായ സാമൂഹിക ജീവിതമാണ് ആനകളുടേത്. കൊമ്പനാനകളുടെയും പിടിയാനകളുടെയും സാമൂഹിക ജീവിതം വ്യത്യസ്തമാണ്. പിടിയാനകളുടെ മുഴുവൻ ജീവിതവും വളരെ അടുത്ത കുടുംബാംഗങ്ങളുടെ കൂടെയായിരിക്കും ചിലവഴിക്കുന്നത്. പിടിയാനകളുടെ സാമൂഹിക ജീവിതചക്രം സ്വന്തം കുടുംബങ്ങളിൽ അവസാനിക്കുന്നതല്ല. മറ്റു കൂട്ടങ്ങളിലെ ആണാനകളെ നേരിടുന്നത് കൂടാതെ മറ്റു കുടുംബക്കാരുമായും മറ്റു കുലങ്ങളിലെ ആനകളുമായും ഇടപെടുകയും വേണം പിടിയാനകൾക്ക്. വളരെ അടുത്ത കുടുംബാംഗങ്ങൾ എന്നത് 5 മുതൽ 15 വരെ മുതിർന്ന പെണ്ണാനകളും പിന്നെ കുറേ കുട്ടിയാനകളും ചേർന്നതാണ്. ഈ സംഘം വളരെ വലുതാവുമ്പോൾ കൂട്ടത്തിലെ മുതിർന്ന പെണ്ണാനകൾ കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞു പോവുകയും വേറെ കൂട്ടമുണ്ടാക്കുകയും ചെയ്യും. എന്നാലും ആ പ്രദേശങ്ങളിലുള്ള കൂട്ടങ്ങളിൽ ഏതിലൊക്കെ സ്വന്തക്കാരുണ്ട് എന്ന് അവർക്ക് പൂർണ്ണമായും ബോധ്യമുണ്ടാകും. ജീവിത കാലഘട്ടത്തിൽ ഒരുപാട് അംഗങ്ങളെ ഓർത്തിരിക്കുവാൻ സാധിക്കുന്ന വിധത്തിലുള്ള കൊഗ്നിറ്റീവ് സംവിധാനങ്ങൾ ഇവയ്ക്കുണ്ട്. ഇതിന് കാഴ്ചശക്തിയേക്കാളും കൂടുതൽ ഘ്രാണശക്തിയാണ് ഉപയോഗിക്കുന്നത്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന വൈകാരിക ബന്ധങ്ങളും ശക്തമായ ഗോത്രബോധങ്ങളും ആനകൾക്കിടയിൽ കാണാറുണ്ട്. മനുഷ്യനെ പോലെ തന്നെ ആനകളുടെ ഇടയിലും സ്വന്തപ്പെട്ടവരുടെയോ സ്നേഹിതരുടെയോ മരണവും അത് നൽകുന്ന വേർപാടിന്റെ ദുഃഖവും മറക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പിടിയാനകൾ അവരുടെ അമ്മയുടെ ശവശരീരത്തിന് മുമ്പിൽ തങ്ങളുടെ ടെമ്പറൽ ഗ്ലാൻഡിൽ നിന്നും സ്രവം ഉൽപ്പാദിപ്പിച്ച് കരയാറുണ്ടത്രേ.